നമസ്കാരം. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ യുവമോർച്ചയ്ക്ക് പ്രതിഷേധമില്ലെങ്കിലും അങ്ങനെ ചെയ്തതിൽ കട്ട കലിപ്പ് യുവമോർച്ചയ്ക്ക്. ആരെങ്കിലും ഒരാളോ ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കണേ. മുഖ്യമന്ത്രിയുടെ ഇഷ്ടപ്രകാരമാണോ അടൂർ പ്രകാശിനെ വിളിച്ചത്? അടൂർ പ്രകാശിനെ വിളിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ആ സമരം ചെയ്യാനുള്ള ശേഷിയില്ല. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ കോഴിക്കോടെത്തിയ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി യുവമോർച്ചക്കാർ ഇറങ്ങിയിരിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിഷേധിച്ച് തന്നെയാണ് യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശിയത്. അതായത്
എന്തിന്? കാര്യം ഇത്രയും ദിവസം തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയുണ്ട്. എവിടെയെങ്കിലും ഒരിടത്ത് യുവമോർച്ചക്കാർ കരിങ്കൊടി കാണിച്ചോ? ഇല്ലല്ലോ. തലസ്ഥാനത്തില്ലാത്ത വികാരം എങ്ങനെ കോഴിക്കോടെത്തി? അതിലൊറ്റ കാരണമേ ഉള്ളൂ, അടൂർ പ്രകാശിനെ ഇന്നിപ്പോ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇവർ ചിലയിടങ്ങളിൽ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കണം, ഇപ്പൊ ഏതാണ് യുവമോർച്ച, ഏതാണ് യൂത്ത് കോൺഗ്രസ്, ഏതാണ് കോൺഗ്രസ്, ഏതാണ് BJP എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എവിടെയൊക്കെ എന്തിനൊക്കെയോ വേണ്ടി ചില സാമ്പാറുകൾ തിളച്ചു മറിയുകയാണ്. അങ്ങനെ ഇന്നിപ്പോ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിൽ പിണറായി വിജയന് പങ്കുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്ന രീതിയിലൊക്കെ ഇങ്ങനെ യുവമോർച്ചക്കാർ പരസ്യ വിഷമമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ആരാണ് ആർക്ക് പകരക്കാരായി ഇറങ്ങുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. എന്തായാലും ഈ കാഴ്ചകൾ കേരളം കണ്ടിരിക്കേണ്ടതാണ്. ഈ ഏക ശത്രു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. എല്ലാവരും കൂടി ആകെ കരിങ്കൊടി കാണിക്കണം. ആർക്ക് പ്രശ്നം ഉണ്ടായാലും, ഇപ്പോൾ കോൺഗ്രസിന് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളത് ഫില്ല് ചെയ്തോളാം എന്നുള്ള നിലയ്ക്ക് ഈ വിഷയത്തിൽ കരിങ്കൊടിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ താല്പര്യം നോക്കിയേ, വാർത്ത സൃഷ്ടിക്കുകയാണ്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വാർത്തയിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് യുവമോർച്ച മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു എന്ന നിലയിലേക്ക് വരണം. ഇപ്പോൾ കരിങ്കൊടി കാണിക്കണമെന്നുണ്ടെങ്കിൽ യുവമോർച്ച ഒരു തീരുമാനമെടുത്തതിന് ശേഷം കേരളത്തിലുടനീളം മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കണം. അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊച്ചി വരെ പരിപാടി നടത്തി, അവിടങ്ങളിൽ ഒന്നും കരിങ്കൊടിയില്ല. കോഴിക്കോട് എത്തിയപ്പോൾ ഇന്ന് പൊടുന്നനെ ഒരു കരിങ്കൊടി കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? അത് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, ഞങ്ങളിലേക്ക് അന്വേഷണം എത്തുന്നു, കാര്യങ്ങൾ തകിടം മറിയാൻ പോകുന്നു, അത് പിണറായിയാണ് ഉത്തരവാദി എന്നുള്ള നിലയ്ക്ക് കരിങ്കൊടി കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ സംയുക്ത സമരസമിതി രൂപപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് BJPയുടെ പ്രശ്നമായി മാറുന്നു. BJP അത് പ്രത്യക്ഷമായി സമരത്തിന് വരുന്നുണ്ടെങ്കിൽ ആരാണിപ്പോൾ കോൺഗ്രസിന്റെ പിന്നിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് കോഴിക്കോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്യത്തെ ആദ്യത്തെ അവയവ മാറ്റിവെക്കൽ ആശുപത്രിയുടെ തറക്കല്ലിടൽ ചടങ്ങിൽ വന്ന മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടിയതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും കേരളത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാറേ. കോൺഗ്രസിന് എന്തെങ്കിലും പറ്റിയാൽ അത് BJPക്ക് അതിവൈകാരികമാകുന്നു, അത് ജമാഅത്ത് ഇസ്ലാമിക്ക് അതിവൈകാരികമാകുന്നു, അത് സുഡാപ്പികൾക്ക് അതിവൈകാരികമാകുന്നു, അത് RSSകാർക്ക് അതിവൈകാരികമാകുന്നു. ആരെങ്കിലും ഒരിടത്ത് പ്രതിഷേധത്തിനിറങ്ങുകയാണ്. അല്ലാതെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പൊടുന്നനെ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് വരുന്നുണ്ടെങ്കിൽ അതിന് ഇന്നത്തെ ദിവസം ഒറ്റ കാരണമേ ഉള്ളൂ. അടൂർ പ്രകാശിനെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അതിന് കാരണക്കാരൻ പിണറായി എന്നുള്ളതിലേക്ക് പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ യുവമോർച്ച ഏത് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഏത് എന്ന് അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.